കാണുന്നില്ലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി, കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രം എന്ന് എഴുതിയത് പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് ഫെബ്രുവരി ഇരവിപേരൂരിലാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ ജനിച്ചത്. പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ, പൊയ്കയിൽ ശ്രീ കുമാരഗുരു, ശ്രീ കുമാരഗുരുദേവൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ട പൊയ്കയിൽ കുമാരഗുരു ദളിതരുടെ നവോത്ഥാനം ലക്ഷ്യമാക്കി ഉയർന്നു വന്ന സാമൂഹിക പരിഷ്കർത്താവാണ്. അടിമ ജീവിതം നയിച്ചു വന്ന അധസ്ഥിതർക്കിടയിൽ നടന്ന മിഷണറി പ്രവർത്തനങ്ങളുടെ ഫലമായി അക്ഷരാഭ്യാസം ലഭിച്ച നിരവധി പേർ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തു. യോഹന്നാൻ എന്ന പേരാണ് കുമാരഗുരുദേവൻ സ്വീകരിച്ചത്. ക്രിസ്തുമതത്തിലെ സമത്വ സങ്കല്പമാണ് അദ്ദേഹത്തിന് മതപരിവർത്തനത്തിന് പ്രേരിപ്പിച്ചതെങ്കിലും അവശ്യ ക്രൈസ്ത മതപരിവർത്തനം ചെയ്തവർ അവശ്യ ക്രൈസ്തവർ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. മതാതീതമായ ദ്രാവിഡ ദളിതൻ എന്ന ദർശനത്തിലാണ് പിന്നീട് അദ്ദേഹം പ്രവർത്തിച്ചത്. ഈ ആശയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ഇരവിപേരൂർ ആസ്ഥാനമാക്കി അദ്ദേഹം സ്ഥാപിച്ചു. ഇത്തരത്തിൽ ഒരു സഭ നിലവിൽ വന്നതോടെ ക്രിസ്തുമത അനുയായികളും പ്രത്യക്ഷ രക്ഷാ ദൈവസഭ വിശ്വാസികളും തമ്മിൽ പലപ്പോഴും ഏറ്റുമുട്ടലുകളുണ്ടായി. വാകത്താനം ലഹള, വെള്ളനാട് ലഹള, കൊഴു കൊഴുപ്പുറച്ചിറ ലഹള, മംഗലം ലഹള, മുണ്ടക്കയം ലഹള തുടങ്ങിയവ ദളിതരുടെ വിമോചന പ്രക്ഷോഭങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ശ്രീമൂലം പ്രജാസഭയിൽ ഇദ്ദേഹം അംഗമായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലും അദ്ദേഹം നിയമസഭാ അംഗമായി. അധസ്ഥിതരും ദളിത് ക്രിസ്ത ക്രൈസ്തവരും നേരിട്ട അടിമത്തത്തിനും ചൂഷണത്തിനുമെതിരെ ഉള്ള കലാപങ്ങൾ നടത്തിയ അദ്ദേഹം കേരളീയ നവോത്ഥാനത്തിന് പുതിയ വഴിവിളക്കാണ്.